നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള വംശഹത്യയാണ് ഇസ്രയേൽ ഗസയിൽ അഴിച്ചുവിടുന്നത്. ലോകരാഷ്ട്രങ്ങളും യമനിലെ ഹൂത്തികളും പ്രത്യക്ഷമായും പരോക്ഷമായും ഇസ്രയേലിനെ നേരിടുമ്പോൾ സ്വന്തം സൈന്യത്തിൽ നിന്ന് തന്നെ നെതന്യാഹുവിന് ഇപ്പോൾ തിരിച്ചടി ലഭിക്കുകയാണ്. മാത്രവുമല്ല, ഇസ്രയേൽ തകർത്തുവെന്ന് അവകാശപ്പെടുന്ന ഹമാസും കനത്ത രീതിയിലുള്ള തിരിച്ചടികളാണ് ഇസ്രയേൽ സൈന്യത്തിന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ അൽ ഖസം ബ്രിഗേഡ് പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഇസ്രയേൽ സൈനികരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. ഇന്ന് ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം അഞ്ഞൂറിലേറെ ഇസ്രയേൽ സൈനികരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിലും നിരവധി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നത് നെതന്യാഹു മറച്ചുവെക്കുന്ന മറ്റൊരു സത്യമാണ്. കൂടാതെ പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി സൈനികരും ഇസ്രയേൽ സൈന്യത്തിലുണ്ടെന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും I D എഫിനുള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. നെതന്യാഹുവിന്റെ സൈന്യം തന്നെ നെതന്യാഹുവിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. I D F മേധാവി, ഷിൻബെറ്റ് മേധാവി, മുൻ പ്രതിരോധ മന്ത്രി അടക്കം വലിയ രീതിയിലുള്ള സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഗസയ്ക്കെതിരെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കടുത്ത വിസമ്മതമാണ് ഇപ്പോൾ സൈനികർ പുറത്തു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ചെയ്യുന്നത് വിസമ്മതിച്ചതിന് നഹൽ ബ്രിഗേഡിലെ രണ്ട് സൈനികരെ ഇസ്രയേലി സൈനിക കോടതി ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. സൈനികരെ തടവിലാക്കിയില്ലെന്ന് ഇസ്രയേൽ സൈന്യം പ്രതിജ്ഞാബദ്ധരായിരുന്നിട്ടും കഴിഞ്ഞ ഒന്നര വർഷമായി ഗസയിൽ പോരാടിയ രണ്ട് നഹൽ ബ്രിഗേഡ് സൈനികർ ക്ഷീണം കാരണം സ്ട്രിപ്പിലേക്ക് മടങ്ങാൻ വിസമ്മതിച്ചതിന് വിചാരണ ചെയ്യപ്പെടുകയായിരുന്നു. ഗസയിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചതിന് രണ്ട് സൈനികരെയും ഇരുപത് ദിവസം തടവിനാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ചേർന്ന സൈനികർ ഒന്നര വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം കടുത്ത ക്ഷീണം അനുഭവപ്പെട്ടതായി അവരുടെ ബറ്റാലിയൻ കമാൻഡറോട് പരാതിപ്പെടുകയായിരുന്നു. മറുപടിയായി ഉത്തരവുകൾ പാലിക്കാൻ വിസമ്മതിച്ചതിന് സൈനികരെ ഇരുപത് ദിവസം തടവിലാക്കുമെന്ന് കമാൻഡർ ഭീഷണിപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. തുടർന്നാണ് സൈനികർക്കെതിരെ നടപടിയെടുത്തത്. ഇസ്രയേൽ സൈനികർ ഗസയിൽ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നത് ഇതാദ്യമായല്ല. മെയ് തുടക്കത്തിൽ ഗസയിൽ വംശഹത്യ വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രയേൽ സൈന്യം പതിനായിരക്കണക്കിന് റിസർവ് കോളപ്പ് ഓർഡറുകൾ പുറപ്പെടുവിപ്പിക്കാൻ തുടങ്ങിയെന്ന് യദിയോത്ത് അഹ്റനോത്ത് ഉൾപ്പെടെയുള്ള ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗസ യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രയേലി റിസർവ് സൈനികരിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം പേർക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിന്റെ ഗുരുതരമായ ലക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇവരൊന്നും സൈനിക സേവനത്തിലേക്ക് തിരികെ വരാൻ യോഗ്യരല്ലെന്നും ടെൽ അവീവ് സർവകലാശാലയിലെ ഒരു ഗവേഷണ സംഘം വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. കടുത്ത സമ്മർദ്ദം തന്നെയാണ് ഇസ്രയേൽ സൈന്യം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും നേരിടുന്നത് എന്നും ഇത് തെളിയിക്കുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അൻപത്തിനാലായിരത്തിലധികം പലസ്തീനികളെയാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ഇനിയും ഈ കൂട്ടക്കുരുതിക്ക് കൂട്ടുനിൽക്കാൻ ആകില്ല എന്ന സത്യം ഇസ്രയേൽ സൈന്യം തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.